Hi friends, N N മൈക്രോൺസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു മൊബൈൽ ഫോണിൻ്റെ ഡിസ്പ്ലേക്കകത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വീഡിയോസ് കാണുന്നു, പിക്ചേഴ്സ് കാണുന്നു, ഇതൊക്കെ എങ്ങനെയാണ് കാണുന്നത്, അതിൻ്റെ അകത്ത് എന്താ ഉള്ളത് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത്
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഈ മൊബൈലിൻ്റെയാണ് ഡിസ്പ്ലേ നമ്മൾ പൊളിച്ച് നോക്കുന്നത്. ഇത് ഓൾറെഡി കസ്റ്റമർ ഡിസ്പ്ലേ മാറാൻ വേണ്ടി തന്നിരിക്കുന്ന ഫോണാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാനത് പൊളിച്ച് കാണിച്ചു തരുന്നത്. അത് ഓണാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഡിസ്പ്ലേ നമ്മൾ ഊരിയിട്ടുണ്ട്. സാംസങ് എ ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാട്ടോ ഇത്. ഇതിൽ കണ്ടില്ലേ നിങ്ങൾ ഒരുപാട് ലെയേഴ്സ് കണ്ടില്ലേ, ഒരു ആറേഴ് ലെയറോളം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഈ കാണുന്ന ലെയറുകളൊക്കെ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് ബ്രൈറ്റ്നെസ്സൊക്കെ നല്ലോണം കൂടുതൽ നമ്മൾ തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ലെയറുകളാണ്. അതിൻ്റെ അടിയിൽ ആ ബ്ലാക്ക് കാണുന്നതാണ് പോളറൈസർ എന്ന് പറഞ്ഞ സംഭവം. അതിലാണ് നമ്മുടെ ഡിസ്പ്ലേയിലെ മാജിക് കിടക്കുന്നത്. ആ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പിക്ചേഴ്സ് പല കളറിലായിട്ടൊക്കെ കാണുന്നത് കേട്ടോ. ഞാൻ ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ബ്രൈറ്റ്നെസ് കൂടുന്നതിൻ്റെ കാരണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ അകത്ത് റിഫ്ലക്ടറുകളൊക്കെ ഉള്ളതിനുകൊണ്ടാണ് ഇത്രയും ലൈറ്റായിട്ട് കാണുന്നത്. ഇത്രയും ലെയറുകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത് കണ്ടില്ലേ. അടിയിലൂടെ നമ്മൾ കൈ കൊണ്ടായാലും നമുക്ക് അതിൻ്റെ അടിയിലൂടെ കാണാൻ പറ്റുന്നത് കണ്ടോ. മച്ചന്മാരെ, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.